ഇതൊന്നും കേട്ടു നോക്കും ഹാപ്പി തമ്മിലുള്ള വ്യത്യാസം അതിപ്പോ ഒന്ന് തമ്മിലുള്ള വ്യത്യാസം എന്താ ഇനിയിപ്പോ നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം വെറുതെ നമ്മൾ സമയങ്ങളെയാണ് ഓക്കെ ഓക്കെ ഇതാണ് ഉത്തരം കുഞ്ഞാലിക്കുട്ടിയുടെ ഈ ചിരിയിലും വാക്കിലും എല്ലാമുണ്ട് അങ്ങനെ കോൺഗ്രസിനെ പിരിയാൻ മുസ്ലിം ലീഗിനും കഴിയില്ല മുസ്ലിം ലീഗിനെ പിരിയാൻ കോൺഗ്രസിനും ആവില്ല അതുകൊണ്ട് ചർച്ചകളൊക്കെ കുറേ കണ്ടതാണ് കേരളം എത്ര തമ്മിൽ വാശി പിടിച്ചാലും ഈ സഹോദരങ്ങൾ ഒരുമിച്ചിരുന്നാൽ തീരാവുന്ന പ്രശ്നമേ യു ഡി എഫിലുള്ളൂ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല പല സന്നിഗ്ധ സന്നിഗ്ധട്ടങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസിൻ്റെ ശക്തി മുസ്ലിം ലീഗായിരുന്നു കെ കരുണാകരൻ യു ഡി എഫിനെ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ കോൺഗ്രസ് എ വിഭാഗവും മാണി കോൺഗ്രസ്സും ഒക്കെ ഇടതുപക്ഷത്തോടൊപ്പം നിന്നപ്പോൾ പോലും യു ഡി എഫിന് കരുത്തു പകർന്നതും കേരളം തിരികെ പിടിച്ചതുമെല്ലാം മുസ്ലിം ലീഗിൻ്റെ പിന്തുണ കൊണ്ട് തന്നെയാണ് ഈ രാജ്യത്തെ മതേതരത്വം നിലനിർത്തുന്നതോടൊപ്പം തന്നെ മതന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്തുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് കോൺഗ്രസ് മാത്രമേ ഈ രാജ്യത്തുള്ളൂ എന്നും ഇപ്പോഴും ഓർക്കുന്നത് മുസ്ലിം ലീഗാണ് അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴാം തീയതി വരെ കാത്തിരിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ വാക്കുകളിൽ യു ഡി എഫിനെ ശക്തിപ്പെടുത്താനും കോൺഗ്രസിനെ ഈ രാജ്യത്ത് തിരിച്ചു കൊണ്ടുവരുവാനുമുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട് നമുക്ക് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ ഒന്നുകൂടി കേട്ടുനോക്കാം ചർച്ച ഒക്കെ എപ്പോഴും പോസിറ്റീവ് തന്നെ കുഴപ്പങ്ങൾ പിന്നെ ഒന്നുമില്ല നല്ല തൃപ്തികരമായ ഒരു ചർച്ച ആയിരുന്നു ഞങ്ങളുടെ മീറ്റിങ് തങ്ങൾ സ്ഥലത്തില്ല സൈദ് സാദിഖലി സിയാബ് തങ്ങള് സ്ഥലത്തില്ല അദ്ദേഹം എത്തും മറ്റന്നാളെ ഇരുപത്തിയേഴ് കാലത്താണ് ഞങ്ങളുടെ മീറ്റിംഗ് പണക്കാട് വിളിച്ചിരിക്കുന്നത് ഇന്നുണ്ടായ ചർച്ചയുടെ അതിനൊരുപാട് ഡീറ്റെയിൽസ് ഉണ്ട് ഇന്നുണ്ടായ ചർച്ചയുടെ മുഴുവൻ ഡീറ്റെയിൽസും ഇരുപത്തി ഏഴാം തിയതി കാലത്ത് ഞങ്ങൾ വിലയിരുത്തി അന്ന് തന്നെ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയാം അവർക്കും കോൺഗ്രസിനും ഇന്നുണ്ടായ ചർച്ചയുടെ ഡീറ്റെയിൽസ് അവരുടെ ലീഡർഷിപ്പൊക്കെ ആയിട്ട് സംസാരിക്കാൻ ഉണ്ട് അതുകൊണ്ട് ചർച്ചയൊക്കെ പോസിറ്റീവാണ് കാര്യങ്ങളൊക്കെ തീർന്നു പോവും അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പലതുമുണ്ട് അത് ഇന്നത് ഇങ്ങനെ എങ്ങനെ എന്നിപ്പോൾ നിങ്ങൾ ചോദിക്കരുത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മീറ്റിങ്ങിൽ വിലയിരുത്താനുള്ള കാര്യങ്ങളാണ് ഉറപ്പ് ലഭിക്കണമെന്നാണല്ലോ ഇനിയിപ്പോൾ ഇരുപത്തി ഏഴാം തീയതി വരെ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും അഭ്യൂഹങ്ങൾ വേണ്ട ഞങ്ങൾ കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടാവും കേട്ടോ അന്തിമ തീരുമാനം അന്തിമ തീരുമാനം ഞങ്ങൾ കമ്മിറ്റി കൂടി കൂടിയതിന് ശേഷം ഒരു പാർട്ടിയുടെ തീരുമാനം അതിൻ്റെ ലീഡർഷിപ്പ് ഇപ്പോൾ തങ്ങളുടെ എന്ന് പറഞ്ഞാൽ തങ്ങൾ കൂടി വന്ന് കൂടിയിരുന്നു ഞങ്ങളെ രീതി അതാണല്ലോ ആ ഇരുപത്തിയേഴിൻ്റെ തങ്ങളധ്യക്ഷ നടക്കുന്ന മീറ്റിങ്ങിന് ശേഷം ഞങ്ങൾ പറയാം ഇനി ചർച്ച ആവശ്യമുണ്ടാവും തോന്നിയില്ല കാരണം ഞാൻ ആ മീറ്റിംഗിന് ശേഷം പല കാര്യങ്ങളും ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്യാം ഏത് അല്ല അതൊന്നും ഇപ്പൊ പറയാൻ കഴിയില്ല കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ കൂടി അങ്ങോട്ടും കൂടെ ഒക്കെ ബന്ധപ്പെടുത്തി ചർച്ച ചെയ്തതാണെങ്കിൽ ഒരെണ്ണം എടുത്ത് പറയാൻ പറ്റുമോ തീരുമാനം അല്ലെ ഞങ്ങൾ പറഞ്ഞല്ലോ ചർച്ച തൃപ്തി ചർച്ച തൃപ്തികരമായിരുന്നു നേതൃത്വത്തിൻ്റെ സാന്നിധ്യത്തിൽ തങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് സാന്നിധ്യത്തിൽ അത് വിലയിരുത്തി മാത്രമേ ഞങ്ങൾക്ക് അത് സമയത്ത് ഇനിയിപ്പോൾ എന്തെങ്കിലും കോൺഗ്രസിനോട് സംസാരിക്കാനുണ്ടോ ഇല്ലേ എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറയാൻ കഴിയും ഉദ്ദേശങ്ങൾ മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അതാണോ അങ്ങനെ അങ്ങനെ ഈ ഒരുപാട് ഒരുപാട് ഡീറ്റെയിൽസ് ഉള്ള കാര്യങ്ങളെ ഒറ്റവാക്കിൽ ഒതുക്കാൻ നോക്കി അത് നടക്കില്ല കാരണം വെച്ചാൽ ഈ ചർച്ചയിൽ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട് അതൊക്കെ കൂടി ഞങ്ങൾ മീറ്റിംഗ് വിലയിരുത്തി ഇനി തീരുമാനം നിങ്ങളോട് ഇരുപത്തി ഏഴാം തീയതി പറയും അത് ചർച്ച ചർച്ച തൃപ്തികരം എന്ന വാക്കും ഹാപ്പി തമ്മിലുള്ള വ്യത്യാസം ധൈര്യത്തിലേ അതിപ്പോ ഒന്ന് കേറി നോക്കണം ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ ചർച്ച തൃപ്തികരാണ് പക്ഷേ പിന്നെ അതിനൊരുപാട് ഡീറ്റെയിൽസ് ഉണ്ട് ആ കാര്യങ്ങൾ ഞങ്ങളൊന്ന് തങ്ങൾ വന്നതിന് ശേഷം വിലയിരുത്തട്ടെ എന്നിട്ട് ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ പറയാം ഇനിയിപ്പോ നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം വെറുതെ നമ്മൾ സമയം കളിയാണ് ഓക്കെ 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 ഓക്കെ